കിട്ടിയോ ഇല്ല, എരന്ന് വാങ്ങി എന്ന് പറഞ്ഞ അവസ്ഥയായി പാർട്ടിയുടെ. Kanthapuram ഉസ്താദ് ഉസ്താദിന്റെ അനുയായികളോട്, അല്ലെങ്കിൽ Kanthapuram ഉസ്താദല്ല സമസ്ത സമസ്ത നാൽപ്പതംഗ മുഷാവറയുടെ തീരുമാനം അവർ അവരുടെ അനുയായികളോട് പറയുന്നു, മുസ്ലിങ്ങളോട് പറയുന്നു, ഇസ്ലാം മത വിശ്വാസികളോട് പറയുന്നു. അതിനെന്തിനാണ് കൂട്ടരെ, എന്തിനാണ് ഈ പാർട്ടി അതിലിടപെടുന്നത്? മനസ്സിലാവുന്നില്ല. ഉടനെ മറുപടി വന്നു, ഉടനെ മറുപടി വന്നു. പി സി ജോർജ് എന്ന് പറയുന്ന ഒരു വിഷം ഇവിടെ കടന്ന് കുരച്ച് നാവിട്ടടിച്ച് കാലങ്ങളായി. ഇത്ര വലിയ വർഗീയത മുസ്ലിങ്ങളാണോ? ഇൻ കേരളത്തിലെ മുസ്ലിമാണോ? അവൻ ഏത് പാർട്ടിയാണ്? സി പി എമ്മിൽ എത്ര മുസ്ലിങ്ങളുണ്ട്? മുസ്ലിമാണോ? അവൻ തീവ്രവാദിയാണ്, പാകിസ്ഥാനിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ഒരക്ഷരം മിണ്ടാത്ത ആളുകൾ. സ്ത്രീ പുരുഷ സ്ത്രീ സങ്കലനം അത് ഇസ്ലാം അനുവദിക്കുന്നില്ല, ഇസ്ലാം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞതിന് എന്തിനാണ് ഇത്ര ഹാലിളകാനുള്ളത്? അത് സി പി എമ്മിനോടല്ല പറഞ്ഞത്, ലീഗിനോടല്ല പറഞ്ഞത്, ബി ജെ പിക്കാരോടല്ല പറഞ്ഞത്, ഒരു പാർട്ടിക്കാരോടും അല്ല. അത് സമസ്ത അവരുടെ അനുയായികളോട് പറഞ്ഞു. അതിനെന്തിനാണ് ഇത്ര ബേജാറ്? നമുക്ക് Kanthapuram ഉസ്താദിന്റെ ആ വാക്കുകളിലേക്ക് ഒന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞത്. എന്നാൽ അതിന് ഇപ്പോൾ നടക്കുന്ന ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞതെന്ന് അർത്ഥം വെക്കുകയും എന്നിട്ട് അത് ഞാൻ സമസ്തയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് എൻ്റെ പേരിൽ മാത്രം പ്രസ്താവനയാക്കി മാറ്റി. എന്നിട്ട് അതിനിങ്ങനെ അധികാരം പറയുന്നത് കുറേ ഡോക്ടർമാർ, കുറേ വക്കീൽമാരും ജഡ്ജിമാരും അതുപോലെ അന്യമതത്തിൽപ്പെട്ട ചില ആളുകൾ ഇന്നും പറഞ്ഞതായി കേട്ട്. നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അതിന് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം.
എത്ര വ്യക്തമായിട്ടാണ് ഉസ്താദ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു വ്യായാമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു സംഗതിയെക്കുറിച്ചോ അല്ല അവിടെ പ്രതിപാദിച്ചിട്ടുള്ളത്. സ്ത്രീ പുരുഷ സങ്കലനം അത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല എന്ന് സ്വാഭാവികമായിട്ട് പറയുന്ന രീതിയിൽ പറഞ്ഞതാണ്, മുസ്ലിങ്ങളോട് ഉപദേശിച്ചതാണ്. അതിനെ ഏതോ ഒരു വ്യായാമത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടിട്ടല്ല പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഉസ്താദുമാരുടെയും സമസ്തയുടെയും മേലെ കുതിര കയറാൻ വരുന്നവര് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ബാക്കി കേൾക്കാം.
ഇന്നൊരാളെ പ്രസ്താവന കേട്ടു, അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏ എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാർ വന്നിട്ടാ അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ?
കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ടാണ് ഉസ്താദ് പറയുന്നത്. മുസ്ലിം മതവിശ്വാസികളോട് പിന്നെ ആര് പറയും ഇത്? ഏഹ് Govindhan മാഷ് പറഞ്ഞു കൊടുക്കുമോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ വന്നിട്ട് മുസ്ലിം സമുദായത്തിന്റെ മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങളും മുസ്ലിം നിയമ സംഹിതകളും ആര് പഠിപ്പിച്ചു കൊടുക്കും? ഇസ്ലാമിന്റെ നിയമങ്ങൾ, ഇസ്ലാം എങ്ങനെയാണ്, ഇസ്ലാമിനെ ഇസ്ലാം മത വിശ്വാസികൾക്ക്, മറ്റുള്ള വിശ്വാസികളോടല്ല, മറ്റുള്ളവർ ഇടകലർന്നോട്ടെ ഇടകലരാതിരിക്കട്ടെ, എന്തോ ആവട്ടെ, അത് നിങ്ങളുടെ അത് നി- അതെല്ലാം നിങ്ങൾ ഭരണ ഭരണപരമായ കാര്യങ്ങളും സമൂഹത്തിന്റെ മറ്റുള്ള ഇടപെടലുകളൊക്കെ നിങ്ങൾ നടത്തുക. ഇസ്ലാം മത വിശ്വാസികളോട് അവരോട് നിർബന്ധം പിടിച്ച് അവർ ഇങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ തലവെട്ടുമെന്നല്ല പറഞ്ഞത്. അവരോട് അവരുടെ ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞ് മനസ്സില്ല. ഇസ്ലാം പഠിപ്പിക്കാതിരുന്ന, മതം പഠിപ്പിക്കാതിരുന്നാൽ, മത നിയമങ്ങൾ പഠിപ്പിക്കാതിരുന്നാൽ ഇവിടെ വർഗീയതയുണ്ടാവും, ഇവിടെ തീവ്രവാദമുണ്ടാവും, ഇവിടെ കൊലപാതകങ്ങളുണ്ടാവും. മതം എന്താണ് പഠിപ്പിക്കുന്നത്? ആദ്യം എന്താണ് മതം എന്ന് നിങ്ങൾ പഠിക്കാത്തതിന്റെ പ്രശ്നമാണ്. ഏഹ് ഉസ്താദ് രണ്ടാമതായിട്ട് പറയുന്നൊരു വീഡിയോ ഉണ്ട്, ലോകം തിരിയാത്തവരാണ് ഈ മൊയ്ലിയാക്കന്മാര് എന്ന് നിങ്ങൾ ധരിച്ചു പോകല്ലേ. ഈ ലോകവും നിങ്ങൾക്ക് തിരിയാത്ത മറ്റേ ലോകവും തിരിഞ്ഞവരാണ് അവര്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഉസ്താദ് പറഞ്ഞത്.
നമ്മൾക്കെതിരായി പത്രത്തിൽ ധാരാളം വരുന്നു.
വളരെ വ്യക്തമായ വളരെ സുന്ദരമായ മറുപടി.
എന്താ ഈ മുസ്ലിയാക്കന്മാർ യാഥാസ്ഥികന്മാരാണ്, അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ലോകവും തിരിച്ചിട്ടുണ്ട്, മറ്റേ ലോകവും തിരിച്ചിട്ടുണ്ട്, എല്ലാ ലോകവും തിരിച്ചിട്ടുണ്ട്.
പിന്നെ ഏഹ്, അരിവാൾ സുന്നി അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ പരിഹസിക്കുന്ന ആളുകൾക്കും കൂടെ ഇതൊരു പാകാ.
അത് തിരിയാണൊന്നും പറയുന്നതല്ല.
സമസ്തക്ക് രാഷ്ട്രീയമില്ല, സമസ്തക്ക് രാഷ്ട്രീയമില്ല. പ്രത്യേകിച്ച് എ പി വിഭാഗത്തിന്, എ പി സമസ്തക്ക്, Kanthapuram ഉസ്താദിന്റെ സമസ്തക്ക്. ഇപ്പൊ നിങ്ങൾ പറയും, ഏഹ്, ലീഗ്, സി പി എമ്മാരായിട്ടുള്ള ആളുകൾ പറയും, ഏഹ്, മൂരി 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 എന്ന് പറയും ചിലപ്പോ. ഏഹ് ഇപ്പൊ ലീഗിലേക്കാണ് അല്ലെങ്കിൽ കോൺഗ്രസിലേക്കാണ് ഉസ്താദിന്റെ ഒരു ഇത്. നേരെ മറിച്ച് ലീഗിനെ ലീഗിനെതിരെ എന്തെങ്കിലും വരുന്ന സമയത്ത് ഉസ്താദ് ഇതേ നിലപാട് തന്നെ. അപ്പൊ നിങ്ങൾ പറയും അരിവാൾ സുന്നി, ഉസ്താദ് സഖാവാണ്, ഉസ്താദ് കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയും. ഇപ്പോൾ ഉസ്താദ് ലീഗാണ് അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്ന് പറയും. ഉസ്താദിന് ഒരു കാലത്തും ഉസ്താദിനോ സമസ്തക്കോ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയത്തിന് അടിസ്ഥാ അതീതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അതുപോലെ തന്നെ മറുപക്ഷം സമസ്ത മാഷാ അല്ലാഹ് ഒരുപാട് മാറ്റങ്ങൾ വന്നു. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആലയത്തിൽ കെട്ടിയിട്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാഷാ അല്ലാഹ് ഒരുപാട് വ്യത്യാസം വന്നു. രാഷ്ട്രീയം വേറെ, രാഷ്ട്രീയക്കാർ സമസ്തയുടെ പുറകെ ആലിമീങ്ങളുടെ പുറകെ നടക്കണം. ഒരിക്കലും ആലിമീങ്ങൾ രാഷ്ട്രീയക്കാരുടെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥ വരരുത്. ആ അവസ്ഥയിലേക്ക് Kanthapuram ഉസ്താദ് എത്തിച്ചിട്ടുണ്ട്. ഏഹ് മഹാനായ ഉസ്താദ് ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ച് ഒരിക്കലും രാഷ്ട്രീയക്കാരുടെ വാലായി പ്രവർത്തിക്കരുത്. ഇപ്പൊ തന്നെ നമുക്ക് കാണാം, മുസ്ലിം ലീഗുകാർ ഒരിക്കലും മുസ്ലിം ലീഗിനെ ഉപയോഗിച്ച് സമസ്തയെ പുഷ്ടിപ്പെടുത്താൻ ഒരിക്കലും ഒരു മുസ്ലിം ലീഗുകാരനും ശ്രമിച്ചിട്ടില്ല. എന്നാൽ സമസ്തയെ ഉപയോഗിച്ച് മുസ്ലിം ലീഗിനെ പുഷ്ടിപ്പെടുത്താനും മുസ്ലിം ലീഗിനെ സമൃദ്ധ സമൃദ്ധമാക്കാനും മാത്രമേ എല്ലാ കാലത്തും, പണ്ട് എൺപത്തി ഒമ്പതിൽ ഉസ്താദ് ഇറങ്ങിപ്പോരാനുണ്ടായ കാരണങ്ങളും കൂടി അതാണ്. സമസ്തയുടെ വേദിയെ അത് ലീഗിൻ്റെ ഒരു വേദിയാക്കി മാറ്റുക, അതിൽ നിന്നും ലീഗിനെ ലീഗിന് ഗുണം കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക, സമസ്തയുടെ മക്കളെ ലീഗിൻ്റെ മക്കളാക്കി മാറ്റുക എന്നല്ലാതെ ഒരു ലീഗുകാരനെ സമസ്തയിലെ ആളാക്കി മാറ്റുക, അല്ലെങ്കിൽ സമസ്തയുടെ നിയമങ്ങൾ ലീഗിൽ ലീഗിനെയും കൂടി സമസ്തയുടെ നിയമങ്ങളിലേക്ക് കൊണ്ടുവരിക എന്ന് വെച്ചാൽ ലീഗിനെ കൊണ്ട് സമസ്തക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടാക്കി കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തിൽ ഒരു ലീഗുകാരനും ഒരു ലീഗ് നേതാവും എനിക്ക് തോന്നുന്നില്ല പ്രവർത്തിക്കുന്നില്ല. സമസ്തയെ കൊണ്ട് ലീഗിന് ഗുണമുണ്ടാകുക എന്നല്ല, ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ വരെ ഒരുപക്ഷെ സമസ്ത ലീഗുകാരനായ സമസ്തക്കാരനാവും. സമസ്തക്കാരനായ ലീഗുകാരൻ എന്ന് പറയുന്നതിലുപരി ലീഗുകാരനായ സമസ്തക്കാരൻ, ആദ്യമായിട്ട് ലീഗാണ്, പിന്നീട് പിന്നെയാണ് സമസ്ത. ഏഹ് അങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങൾ നിങ്ങളുടെ എല്ലാം നിങ്ങൾക്കെല്ലാം എൻ്റെ ഈ അഭിപ്രായം തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.